ജലജന്യ രോഗങ്ങൾ
നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്.
ആ വലിയ രീതിയിൽ കൂടുന്നുണ്ട് കേരളത്തിൽ. കുടിവെള്ളം കുടിവെള്ളം മലിനമായ കുടിവെള്ളത്തിൽ നിന്ന് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് പരസ്പരം ആശയവിനിമയത്തിലൂടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനത്തിലൂടെ മാത്രമേ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ മികവോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ അക്കാര്യത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഗെയിൻസ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ പിന്നെ ശുചിത്വ കേരളം മിഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഈ പ്രോസസ്സിങ് സെൻറ്ററുകളായാലും ഒക്കെ കുറച്ചുകൂടെയൊക്കെ പിക്കപ്പ് ചെയ്ത് വരുന്നുണ്ട്.
കറക്റ്റ്,
നമ്മുടെ ഈ ക്യാമ്പയിനും ശുചിത്വ കേരളം മിഷനുമായി ബന്ധപ്പെട്ട് കുറേയൊക്കെ നമ്മൾ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അത് ഇത് റിഫ്ലക്റ്റ് ചെയ്ത് വര വരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ചില നമുക്ക് അത് പ്രത്യക്ഷത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വളരെ മികച്ച രീതിയിൽ ചെയ്യുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നമ്മൾ ഈ ഡിസീസ് സർവൈലൻസ് നടത്തുമ്പോൾ ഇത് വളരെ പ്രകടമാണ്.
ഓ ഓക്കെ.
പ്രീവിയസ് ഇയേഴ്സിൽ നിന്ന് വലിയ രീതിയിൽ വ്യത്യാസം പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പം
ഒന്ന് വിശദീകരിക്കാമോ അത്? ആ
അതായത് നമ്മളിപ്പം ഈ വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മളിപ്പോൾ ഉള്ളത് മെയ് മാസമാണ്. മെയ് മാസത്തിലെ ഇപ്പോഴത്തെ ഡേറ്റ നമ്മളിപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് പരിശോധിക്കുന്നത് ജനുവരി മാസം മുതൽ മെയ് വരെയുള്ള അല്ലെ ഏപ്രിൽ മുപ്പത് വരെയുള്ള ഡേറ്റ നമ്മൾ പരിശോധിക്കും. ഇത് നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ പ്രീവിയസ് ഡേറ്റ ഉണ്ടാവണം.
ഇത് അതെ അതെ.
അത് റീഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ.
കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ മഴയുടെ ഏറ്റക്കുറച്ചിലൊക്കെ പോലെ കുറച്ച് കാര്യങ്ങളുണ്ടാവും, പക്ഷെ അതിന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഡിഫറൻസ് കണ്ടിട്ടുണ്ടോ?
ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ വളരെ നന്നായി നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ അത് ഗണ്യമായിട്ടുള്ള കുറവ് അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്,
അത് നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ പാകത്തിൽ, ആരോഗ്യവകുപ്പിന് നോട്ടീസ് ചെയ്യാൻ പാകത്തിൽ ഈ ഈ സാംക്രമിക രോഗങ്ങളായാലും ശരി, ആരോഗ്യ പ്രശ്നങ്ങളായാലും ശരി, അതിൽ റിഡക്ഷൻ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതൊരു ഒരു ഘട്ടത്തിൽ നമ്മളൊരു ഇൻ്റർസെക്ടറൽ മീറ്റിങ്ങിൽ ഇത് പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഫലമായിട്ടുണ്ടായിട്ടുള്ളതാണ്, ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള മിഷൻസിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്.
അപ്പോൾ ശ്രീ എം ബി രാജേഷിന് ഒന്ന് കൈവെക്കാനുള്ള ഒരു അവസരമായിരിക്കുമല്ലോ അദ്ദേഹം അതിന്.
തീർച്ചയായിട്ടും നമ്മൾ ഇൻ്റർസെക്ടറൽ മീറ്റിംഗ് ഇതൊന്ന് അവലോകനം ചെയ്യണമെന്ന്, ഇത് പ്രസൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് വളരെ പരസ്പര ബന്ധിതമാണല്ലോ.
ആണ് ആണ് ആണ്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ സർക്കാർ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒന്നാണ് കെ സി ഡി സി. അതായത് നമ്മുടെ യുണൈറ്റ് അമേരിക്കൻ ഐക്യനാടുകൾ അറ്റ്ലാന്റയിലെ സി ഡി സി ആണ് ഇപ്പോൾ ലോകത്തിന് പരിചിതമായിട്ടുള്ളത്. വേറെ മറ്റു ചില
നിങ്ങൾ കേരള സി ഡി സി എന്ന് പേര് എടുക്കും, എന്നിട്ട് വേണം അത് ഇനി കേരള എന്ന് പറഞ്ഞ്.
അപ്പോൾ അതിൽ നമ്മൾ ഈ കാര്യമാണ്, അതായത് ഒന്ന് നമുക്ക് വലിയ ഡേറ്റ നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടും ഒക്കെ തന്നെ ഒരുപാട് ഡേറ്റ ഉണ്ട്
ഈ ഡേറ്റ പലപ്പോഴും നൂറ് ഇരുന്നൂറ് വർഷത്തെ ഡേറ്റ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിച്ചൊരു കാര്യം, ഈ ഡേറ്റ വെച്ച് എന്തുകൊണ്ടൊരു ഫോർകാസ്റ്റിംഗ് നമുക്ക് സാധ്യമാകുന്നില്ല?
ആ ശരി, അത് ശരി.
ഇപ്പോൾ ഉദാഹരണ അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നമ്മളും കൂടെ ആലോചിച്ച് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നല്ല നിലയിൽ അതിലൊരു പങ്കാളിത്തമൊക്കെ വഹിച്ചുകൊണ്ട് നമ്മളൊരു കെ സി ഡി സിയിലൊരു ഇത്തരത്തിലുള്ള ഒരു എപ്പിഡമിക് ഫോർകാസ്റ്റിങ്ങിൻ്റെ ഒരു സെൻറ്റർ ഡെവലപ്പ് ചെയ്യാൻ.
സെൻറ്റർ ഫോർ ഡിസീസസ് കൺട്രോൾ എന്ന് പറയുന്ന പോലെ തന്നെ അതിൻ്റെ കേരള വേർഷൻ.
അത് ആ അതിലൊരു അതെ, അല്ല, കെ സി ഡി സി അതാണ്, അതിൽ ഒരു ഘടകം ഇതാണ്.
ആ ആ ആ ഓക്കെ.